നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ശരവണഭവ എന്ന വാക്കിന്റെ അർത്ഥവും പൊരുളുമാണ്. ഓം ശരവണഭവായ നമ എന്ന വാക്യത്തെ മംഗളം നൽകുന്നവനും സ്വർഗീയ സൈന്യത്തിന്റെ തലവനുമായ ശിവപുത്രന് നമസ്കാരം എന്നാണ് വിവർത്തനം ചെയ്തിരിക്കുന്നത്. ഓം എന്നത് പ്രപഞ്ചത്തിന്റെ പവിത്രവും പ്രാഥമികവുമായ ശബ്ദമാണ്. മന്ത്രങ്ങളിൽ പലപ്പോഴും നമ്മൾ നമ എന്ന് ഉച്ചരിക്കാറുണ്ട്. എന്താണ് ഈ നമ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? നമ എന്ന വാക്കിന്റെ അർത്ഥം ഞാനല്ല എന്ന് വിവർത്തനം ചെയ്യുന്നു. മുരുകൻ ഒരു തമിഴ് കടവുൾ ആയതുകൊണ്ട് തന്നെ ശരവണഭവായ നമ എന്ന വാക്കിന് തമിഴിൽ വിവർത്തനം ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ശരവണഭവയെ തമിഴിൽ സരവണഭവായ നമ എന്നാണ് പറയുന്നത്. അപ്പോൾ സ എന്ന വാക്ക്, അതായത് നമ്മുടെ ഷ എന്ന വാക്ക് മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ വാക്ക് രാ. രാ എന്ന വാക്കിന്റെ അർത്ഥം സമൃദ്ധി കൊണ്ടുവരുന്നു എന്നതാണ്. വ എന്ന വാക്കിന്റെ അർത്ഥം രോഗം, കടങ്ങൾ, മറ്റ് ദുരിതങ്ങൾ എന്നിവ നീക്കം ചെയ്യുന്നു. ന എന്ന വാക്കിന്റെ അർത്ഥം മറ്റുള്ളവരുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. ഭ എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങളെ മറ്റുള്ളവർക്ക് കൂടുതൽ ആകർഷകമാക്കുന്നു. വ എന്ന വാക്കിന്റെ അർത്ഥം നിഷേധാത്മകതയെയും ദുഷ്ടശക്തികളെയും സ്വാധീനത്തെയും നിർത്തുന്നു എന്നതാണ്. യ എന്ന വാക്കിന്റെ അർത്ഥം ആത്മാവിനെ അല്ലെങ്കിൽ സ്വതത്വത്തെ പ്രതിനിധീകരിക്കുന്നു. അപ്പോൾ ഈ ശരവണഭവായ നമ എന്ന വാക്കിന് ഇത്രയും അർത്ഥങ്ങളാണുള്ളത്. മുരുക ഭഗവാന്റെ വിശേഷാൽ ദിവസങ്ങൾ, വിശേഷാൽ പൂജകൾ, പൂജാവിധികൾ, വ്രതങ്ങൾ, ധ്യാന ശ്ലോകങ്ങൾ, മന്ത്രങ്ങൾ, മുരുകപുരാണ തത്വങ്ങൾ എന്നിവയറിയാൻ മുരുകഭക്തിയിൽ താല്പര്യമുള്ളവർക്ക് എൻ്റെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാം പേജും ഫോളോ ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്.